യാത്ര പറയൽ അതെന്നും വിഷമമുള്ളൊരു കാര്യമാണ് കേട്ടോ എന്നെ സംബന്ധിച്ചിട്ട്. ഇന്ന് ഞങ്ങൾക്കൊരു ഫെയർവെൽ പാർട്ടിയാണ്, എനിക്കല്ല ഉണ്ണിക്ക്. പക്ഷെ ഉണ്ണിക്കതറിയില്ല. ഉണ്ണിയുടെ ഫ്രണ്ട്സ് ഉണ്ണിക്ക് വേണ്ടിയിട്ട് ഓർഗനൈസ് ചെയ്യുന്നൊരു പാർട്ടിയാണ് കേട്ടോ. ഉണ്ണിനോട് പറഞ്ഞിരിക്കുന്നത് ക്ലാസ് കഴിയുന്നതിന്റെ പാർട്ടിയാണെന്ന് പറഞ്ഞിട്ടാണ് പുള്ളിക്കാരിയെ ഞാൻ കൊണ്ടുവരുന്നത്. ഒരുപാട് സ്കൂളിൽ മാറി മാറി പഠിച്ചിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഉണ്ണിക്ക് ഈ ഒരു രീതിയിൽ ഫെയർവെൽ പാർട്ടി കിട്ടുന്നത് കേട്ടോ. സ്പീച്ചിന്റെ സമയത്താണ് ഉണ്ണി അറിയുന്നത് ഇത് ഉണ്ണിക്ക് വേണ്ടിയിട്ടുള്ള പാർട്ടിയാണെന്നുള്ളത്. ആ സമയത്ത് ഞാൻ ഉണ്ണിയെ തന്നെ ഫോക്കസ് ചെയ്യായിരുന്നേ, അവളുടെ എക്സ്പ്രഷൻ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ പുള്ളിക്കാരത്തേക്ക് യാതൊരുവിധ ഭാവ വ്യത്യാസങ്ങളും ഉണ്ടായിരുന്നില്ല. പൊതുവെ ഇമോഷൻസ് ഒന്നും പുറത്ത് കാട്ടാത്ത ആളാണ് കേട്ടോ ഉണ്ണി. സന്തോഷമായാലും സങ്കടമായാലും അവൾ അവളിൽ തന്നെ ഒതുക്കുന്നതാണ് അവളുടെ പ്രകൃതം. പിന്നെ അവൾ അനുഭവിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട് അവളുടെ ലൈഫിൽ. അതൊക്കെ ആയിരിക്കാം ഉണ്ണിയെ ഇങ്ങനെ ആക്കിയെന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ള ഒരു ലൈഫായതിനാൽ ഞാൻ എവിടെയാണ് ജോലി ചെയ്യുന്നത് അതിനനുസരിച്ചിട്ടാണ് കേട്ടോ അവളുടെ സ്കൂളിങ് മാറി മാറി വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്കൂളിൽ അവൾ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൾ ഇതൊക്കെ ആയിട്ട് യൂസ്ഡായി. പക്ഷേ ഇപ്രാവശ്യം ഈ കുട്ടികളെ ഞാൻ ഒരുപാട് മിസ് ചെയ്യും കേട്ടോ. കാരണം ഉണ്ണിയേക്കാളും കൂടുതൽ അവളെക്കാളും കൂടുതൽ ഞാനായിരിക്കും ഇവരുമായിട്ട് അറ്റാച്ച്ഡ് ആയിരിക്കുന്നത് എന്ന് എനിക്ക് തോന്നാറുണ്ട്. ഉണ്ണിക്ക് വേണ്ടി അവരുണ്ടാക്കിയ കേക്കാണ്. നമ്മൾ വീട്ടിൽ പോയിട്ടാണ് കേട്ടോ ഇത് കട്ട് ചെയ്തത്. പിന്നെ ഞാൻ എപ്പോഴും എന്റെ കുട്ടികളോട് പറയുന്നൊരു കാര്യമാണ്, നമ്മളൊക്കെ ഒരു ബസ്സിലെ യാത്രക്കാരല്ലേ, നമ്മളുടെ സ്റ്റോപ്പ് എത്തുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഇറങ്ങണം അല്ലേ. എന്റെ ലൈഫിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള 2 വർഷങ്ങളാണ് ഞാൻ ഈ ഒരു ഐലൻഡ് സ്പെൻഡ് ചെയ്തത്. ഒരുപാട് നല്ല ഓർമ്മകളും ഒക്കെ ആയിട്ട് തീർച്ചയായിട്ടും ഈ ഐലൻഡും ഇവിടുത്തെ ആൾക്കാരെയും എന്റെ സ്കൂളും ഞാൻ ഒരുപാട് മിസ് ചെയ്യും. ഞാൻ മാത്രമല്ല കേട്ടോ, ഉണ്ണിയും. പിന്നെ പോവാതിരിക്കാൻ പറ്റില്ലല്ലോ അല്ലേ. <laughs>